ഇൻഫോസ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ പ്രമാണിച്ച് ഡിസംബറിലെ ക്ഷേമ പെൻഷൻ ഈ മാസം പതിനഞ്ച് മുതൽ വിതരണം ആരംഭിക്കും. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച തുകയായ രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. ഇതിനായി ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്കുള്ള കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂർ അനുവദിച്ചിട്ടുണ്ട്. നവംബറിൽ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷനടക്കം മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരാളുടെ കൈകളിലെത്തിയിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും നവംബറിലെ രണ്ടായിരം രൂപയുമാണ് വിതരണം ചെയ്തത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് മുകളിൽ ചുമത്തുന്ന സാമ്പത്തിക ഉപരോധങ്ങളെ നേരിട്ടും അർഹരായവർക്കെല്ലാം തന്നെ സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുകയായിരുന്നു. ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചത് പിണറായി സർക്കാരുകളാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ നൂറ് രൂപ വർദ്ധിപ്പിച്ച് അറുന്നൂറ് രൂപയാക്കിയ ക്ഷേമ പെൻഷൻ ഒന്നാം പിണറായി സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് ഉയർത്തി. അത് ഈ സർക്കാർ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പ്രഖ്യാപിച്ച് അടുത്ത സർക്കാരിന് ബാധ്യതയാക്കാനാണ് ക്ഷേമ പെൻഷൻ കൂട്ടിയത് എന്നായിരുന്നു തുക വർദ്ധിപ്പിച്ചുള്ള പ്രഖ്യാപനത്തോട് കോൺഗ്രസിന്റെ പ്രതികരണം. അടുത്ത അറിയിപ്പ്, പെർമനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ കാർഡ് എന്നത് ബാങ്കിംഗ് ഇടപാടുകളിൽ നിർബന്ധമായ ഒരു രേഖയാണ്. ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനും ആദായ നികുതി റിട്ടേണിനും പാൻ കാർഡ് നിർബന്ധമായ ഒരു രേഖ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനാണ് ആധാറുമായി പാൻ കാർഡ് ബന്ധിപ്പിക്കാനുള്ള അവസാന തീയതി. അന്നേ ദിവസത്തിനുള്ളിൽ പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ അടുത്ത വർഷം ജനുവരി ഒന്ന് മുതൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകും. അതായത് ചെയ്തില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകും. ആദായ നികുതി ഇ ഫയലിംഗ് പോർട്ടലിലൂടെ ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല എങ്കിൽ അത് പരിശോധിക്കാനും സാധിക്കും. അതിനായി U I D A I dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. യു ഐ ഡി പാൻ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്പേസ് ഇട്ട് ആധാർ നമ്പറും അത് കഴിഞ്ഞ് വീണ്ടും ഒരു സ്പേസ് ഇട്ട് പാൻ നമ്പറും ടൈപ്പ് ചെയ്തതിന് ശേഷം അൻപത്തി ആറ് എഴുപത്തിയാറ് എഴുപത്തെട്ട് എന്നത് എന്ന് ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ടൈപ്പ് സോറി ടൈപ്പ് ചെയ്യുകയല്ല, ഈ നമ്പറിൽ എസ് എം എസ് അയക്കുക. അല്ലെങ്കിൽ അൻപത്തിയാറ് പതിനാറ് ഒന്ന് എന്ന നമ്പറിലേക്ക് എസ് എം എസ് അയച്ചാലും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും.